അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? കുടുംബത്തിന്റെ മാനം കപ്പലേറിയില്ലേ? അയ്യോ,
എടി ഇങ്ങനെ നെഞ്ചത്തിടിച്ച് നെഞ്ച് കലക്കല്ലടി.
ഇനി എന്ത് കലങ്ങാൻ? എന്റെ ജീവിതമേ കലങ്ങിയില്ലേ? നായ നക്കിയ ജീവിതമായില്ലേ എന്താ? അയ്യോ. ഓ, എന്നാലും ഇത് വല്ലാത്ത നാണക്കേടായി പോയി.
നാണക്കേട് മാത്രോ, കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ പോയി. എന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, നത്തിരിക്കണ പോലെ.
ഞാനേ ഒരു ആയിരം വട്ടം ഈ മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട്, ആ മൊബൈല് ഈ ടച്ചണ സാധനമായതുകൊണ്ട് തോണ്ടി തോണ്ടി കളിക്കല്ലേന്ന്, എന്തെങ്കിലും പണി കിട്ടൂന്ന്. അപ്പൊ എന്നെ പണ്ടാർത്ത് എറിയും പറഞ്ഞുകൊണ്ട് കിടക്കും. എന്നും രാത്രി പാട്ടാ ന്യൂസൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് കിടക്കും. എന്നിട്ട് പാതിരാത്രി ആവുമ്പോ എനിക്ക് ഉറങ്ങാൻ പറ്റാണ്ടാവുമ്പോ ഞാൻ എനിക്കാണ് ഇത് ഓഫ് ചെയ്യാറ്. പുള്ളിക്കാരൻ ഓഫ് ചെയ്യൂല.
അമ്മയൊന്ന് കരയാതിരിക്കി, ഈ ഒച്ചയും ബഹളമൊക്കെ വെച്ച് ആൾക്കാർ മൊത്തം അറിയിക്കോ.
ഇനി അറിയാത്ത ആരാടാ? ഇന്ന് രാവിലെ പാല് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ ആ സുധീഷ് എന്നോട് ചോദിക്കാണ്, ഓ ചേട്ടന്റെ വീഡിയോ കണ്ടായിരുന്നു, ചേട്ടന് നല്ല ഭാവിയുണ്ടെന്ന്. അയ്യോ എന്റെ ദൈവമേ. സത്യമാണ്, എല്ലാരും അറിഞ്ഞിട്ടുണ്ട്, നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങനെ കുടുംബശ്രീക്ക് വന്നാ ഞാൻ ആലോചിക്കണേ.
പോവണ്ട, എല്ലാം നിർത്തിക്കോ. ഞാനിനി വീട്ടിലിരിക്കാൻ തന്നെ പോവാണ്.
എന്നാലും എന്റെ അച്ഛ അച്ഛനെങ്ങനെ മനസ്സ് വന്നച്ചാ ഇതുപോലെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ? കർമ്മം കർമ്മം.
ആ സമയത്ത് ആരെ ഓർക്കാൻ പറ്റിയില്ല മോനെ.
ഓ, നിങ്ങളെങ്ങനെ കണ്ടുപിടിച്ച് ആ പെണ്ണിനെ? ഏ, നാട്ടുകാര് മൊത്തം അറിഞ്ഞ് നാറി.
എടി കുസുമം, ഞാൻ എന്ത് ചെയ്യാനാടി ഒരു ദുർബല നിമിഷത്തിൽ.
നിങ്ങളുടെ ദുർബല നിമിഷം കല്യാണം കഴിഞ്ഞിട്ട് പത്ത് മുപ്പത്തെട്ട് കൊല്ലായില്ല, എന്നിട്ട് നിങ്ങളുടെ ദുർബല നിമിഷം മാറിയില്ലേ? ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് പത്ത് കൊല്ലായിട്ടുള്ളൂ, എന്നിട്ട് എന്റെ ഭർത്താവിനില്ല ഇത്ര ദുർബല നിമിഷം.
ആ
നിങ്ങളൊരു പണി, നിങ്ങളുടെ അച്ഛൻ പണ്ട് നാട് വിട്ടു പോയിട്ട് സന്യസിക്കാൻ പോയില്ലേ, അതുപോലെ നിങ്ങളും പോ. സ്വസ്ഥത കിട്ടട്ടെ, സമാധാനം കിട്ടട്ടെ. ദൈവമേ, നിങ്ങളിന്ന് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല.
എന്റെ കുസുമം, ഇന്നലെ ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിച്ച് ഇവിടെ കിടക്കാന്ന് വിചാരിച്ചു വന്നപ്പോ ഫേസ്ബുക്കിൽ ഒരു ഹായ് ഇന്ന്. ഇത് ആരാണെന്നറിയാൻ വേണ്ടി ഞാനൊരു ഹായ് തിരിച്ചയച്ചു. അപ്പൊ ഇങ്ങട് വീഡിയോ കോൾ ഇതൊരു ക്വസ്റ്റ്യൻ മാർക്ക്. ആ പിന്നെ വല്ലോരും അറിയണോര് പെട്ടെന്ന് വീഡിയോ കോൾ വിളിക്കാൻ പറഞ്ഞാന്ന് വിചാരിച്ച് ഞാനൊന്ന് വിളിച്ചു. ഫോൺ എടുത്ത പാടേനെ ആ പെണ്ണ് എന്തൊക്കെയൊക്കെ പറഞ്ഞാണ് കട്ടാക്കി. കുറച്ചു നേരം കഴിഞ്ഞ് നോക്കിയപ്പോ എന്റെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ വന്നേക്കണ്. നോക്കിയപ്പോ എന്റെ തലയില് വെച്ചിട്ട് ഒരു രൂപം തുണിയില്ലാണ്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു.
ഓ, നിങ്ങളറിയാണ്ട് നിങ്ങളുടെ ഡാൻസ് വരികയല്ലേ? ആ, ഞാൻ വിശ്വസിച്ച്.
എന്റെ കുസുമം, ഞാനൊന്നും ചെയ്തിട്ടില്ലടി.
അയ്യോ പാവം അച്ഛൻ. അമ്മേ പാവം, ക്ഷമിച്ചോളാ. കൊതുകിനുണ്ടാവൂലേ കൃമികടി.
പാ, ഇത് കൃമികടിയല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
കുസുമം, ഞാൻ പറയണൊന്ന് കേക്കടി.
ആ പാണ.
ഞാൻ ആ പെണ്ണിന്റെ കാല് പിടിച്ചു പറഞ്ഞ് ഇതാരെ അറിയിക്കരുതെന്ന്. അപ്പൊ ആ പെണ്ണ് എന്നോട് പറയണ് ഒന്നര ലക്ഷം രൂപ ഒന്നും ആരെ അറിയിക്കൂലെന്ന്. ഞാൻ അവസാനം കാല് പിടിച്ച് കാല് പിടിച്ച് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അന്നാ ഇരുപത്തയ്യായിരം രൂപയും കൊടുത്തു. എന്നിട്ടാണ് ഈ ചതി ചെയ്തത്.
ഇരുപത്തയ്യായിരം രൂപ നിങ്ങക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും പൈസ?
അത്
പറ മനുഷ്യ.
നീ കുടുംബശ്രീയിൽ അടക്കാൻ വെച്ചിരുന്ന പൈസ.
അയ്യോ എന്റെ പൈസ! നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടി ജനിച്ചാണോ മനുഷ്യ? ദൈവം, ഇനി ആ പൈസ ഞാൻ എങ്ങനെ ഉണ്ടാക്കും? ഓ, എന്റെ കുടുംബക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, വാട്സാപ്പിലൊക്കെ വന്നല്ലേ. ഇനി ഞാൻ എങ്ങനെയാണ് വീട്ടിലോട്ടൊക്കെ പോണത്?
അച്ഛനൊരു അബദ്ധം പറ്റി മോളെ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാണ്? ഏ
ഇതൊക്കെയാണ് അബദ്ധം. എത്ര കാലമായി ചേട്ടൻ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇതുവരെ ചേട്ടന് ഇങ്ങനത്തെ അബദ്ധമൊന്നും പറ്റിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ അമ്മേ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ജപ്തിയാണ് വീട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമം വന്നിട്ട് ചേട്ടനാണ് കൊടുക്കത്തെ വിഷമം, മുഖമൊക്കെ മാറി വിഷമിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ മാല ഊരി കൊടുത്തിട്ടാണ് ആ കടം വീട്ടിയത്. അമ്പതിനായിരം രൂപ കൊടുത്ത് കടം. അല്ല ചേട്ടാ?
ആ ആ അതെ അതെ,
ഏ അതെപ്പോഴാടാ?
അത് കഴിഞ്ഞ ആഴ്ച. അവനടുത്ത മാസം ആദ്യം പൈസ ഇങ്ങ് തരും.
എന്റെ ചേട്ടൻ ഞാൻ അറിയാണ്ട് ഒന്നും ചെയ്യൂല. അല്ല ചേട്ടാ?
ആ അതെ അതെ,
ഉം. ഇവിടെ ആരുമില്ലേ? ആരാണ്? പഞ്ചായത്തിൽ നിന്ന് വന്നാണ്. ആ വന്ന് വന്ന്, നിങ്ങളിവിടെ ഇരിക്കട്ടാ, ഞാൻ പോയി വരട്ടെ ഇങ്ങട്. ശരിക്ക് തരാം. ആ വിശേഷമൊക്കെ അറിഞ്ഞായിരുന്നിട്ടാ. എന്ത് വിശേഷം? വീഡിയോ കോളൊക്കെ വൈറലാണല്ലോ. ഓ നാശിച്ച്. എന്നാലും ഇത്ര കഴിവുള്ള ആൾക്കാരാണ് ഇവിടെ അറിയില്ലായിരുന്നിട്ടാ. ഓരോരോ തലവിധി, അല്ലാതെ എന്ത് പറയാൻ. എല്ലാ കുടുംബത്തിലും ഓരോരോ തലതെറിച്ചങ്ങൾ ഉണ്ടാവുമല്ലോ. ഇവിടെ അതെന്റെ കെട്ടിയോനായി പോയി. കെട്ടിയോനാ? ആ എന്റെ ഭർത്താവ്. ചേച്ചി ആരുടെ കാര്യമാണ് ഈ പറയണേ? അല്ല അപ്പൊ നീ ആരുടെ കാര്യമാണ് പറയണത്? ചേച്ചിയുടെ മോന്റെ കാര്യം. മോന്റെ കാര്യോ? ചേട്ടന്റെ കാര്യോ? അതെന്താണ്? ആകെ കൺഫ്യൂഷൻ ആയല്ല. പറ ചേച്ചി, എന്താ കാര്യം?
ധൈര്യമായിട്ട് പറഞ്ഞു ചേച്ചി. എന്തായാലും എല്ലാരും അറിഞ്ഞ നാറ്റ കേസായി. എന്തായാലും നനഞ്ഞി, ഇനി കുളിച്ചു കയറാം.
ആ ഈ സ്പിരിറ്റാണ് ആണുങ്ങൾക്ക് വേണ്ടത്. മോന്റെ ഡാൻസ് ഞാൻ കണ്ടായിരുന്നു, ലുങ്കി പൊക്കി ഡാൻസ്. ഉം കൊള്ളാം കൊള്ളാം.
ഏ.
അതും ലീക്കായ? ഞാൻ അമ്പതിനായിരം കൊടുത്ത് ഒതുക്കിയതാണല്ലോ.
ഓഹോ, അപ്പൊ ഇതാണ് തന്റെ കൂട്ടുകാരന്റെ ജെസ്സി ദുസ്ത. അപ്പൊ വീഡിയോ വൈറലായി എന്നൊക്കെ പറഞ്ഞത് അത് എന്റെ കെട്ടിയവന്റെ വീഡിയോ കണ്ടിട്ടല്ലേ നീ പറഞ്ഞേ? അതും ഇറങ്ങിയായിരുന്നാ? അത് ഞാൻ കണ്ടില്ലാട്ടാ, ഇത് ഞാൻ കണ്ട്. എന്റെ തമ്പുരാനെ, ഓ, കുടുംബത്തിന്റെ പാരമ്പര്യവും മാനവും ഒക്കെ പോയല്ല. ഇവിടത്തെ അച്ഛനൊക്കെ എങ്ങനെ വളർത്തിയെടുത്ത് മഹാത്മ്യമുള്ള വീടാണെന്നറിയോ ഇത്? ഓ, അച്ഛനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ സഹിക്കാനാണ് ഇതൊക്കെ. ഏത് ഇവിടത്തെ അച്ചാച്ചനാ? ഉം എന്റെ ഉമ്മുമ്മ പറഞ്ഞിട്ടുണ്ട് പണ്ട് കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയേന് എല്ലാരും കൂടി നാട് കടത്തിയ ഒരാളുകൂടി ഉണ്ടെന്ന്. അന്ന് ഇതിൽ കൂടെ പോയപ്പോ വീടും കാണിച്ചെന്ന് എനിക്കിത്. അപ്പൊ സന്യാസിയാവാൻ കാശിക്ക് പോയതല്ലേ? അങ്ങനെയാണല്ലോ ഇവിടെ പറയണ കേട്ടത്. പുള്ളി സന്യസിക്കാൻ പോവാനാ? ഉം എന്റെ ഉമ്മുമ്മ പറഞ്ഞതേ പുള്ളി ആസ്ഥാന കോഴിയായിരുന്നാ, പിന്നെ ഒളിഞ്ഞോട്ടത്തിന് പി എച്ച് ഡി എടുത്ത ആളാണെന്ന്. അതുകൊണ്ടല്ലേ നാട്ടുകാർ തല്ലി ഓടിച്ചത്. ഏ ശരി പറഞ്ഞ
മോളെ, ശ്ശോ, മോളെ, എടി മൂന്ന് ദിവസം ഞാൻ പറഞ്ഞ മനസ്സിലാക്കുന്നില്ല, നീ ഒന്ന് നിക്കടി എടി.
നിങ്ങളൊന്നും വേണ്ട, എനിക്ക് നിങ്ങളുടെ സ്വഭാവം മനസ്സിലായി. വൃത്തികെട്ടവൻ. ഓ, ഇത്ര നാളെ എന്നെ ചതിക്കായിരുന്നല്ലാടാ മനുഷ്യ നിങ്ങള്.
അപ്പ ഇനി എന്റെ മോനെ എനിക്ക് കൂട്ടുണ്ട്.
വേണ്ട, മാറ്.
ഉം അച്ഛാ.
വിഷമിക്കാതെ ചേച്ചി, മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കൂല. പോട്ടെ ചേച്ചി.